റഷ്യൻ പ്രസിഡന്റായി അഞ്ചാം തവണയും vladimir putin സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മോസ്കോയിലെ ഗ്രാൻഡ് ക്രെംലിൻ പാലസിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിലാണ് എഴുപത്തിയൊന്ന് വയസ്സുകാരനായ പുടിൻ വീണ്ടും ചുമതലയേറ്റെടുത്തത്. ഇനി രണ്ടായിരത്തി മുപ്പത് വരെ പുടിന് റഷ്യയെ നയിക്കാം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രസിഡന്റിന്റെ ചിഹ്നം ഉൾപ്പെടെയുള്ള അധികാരമുദ്രകൾ ഭരണഘടനാ കോടതി ചെയർമാൻ പുടിന് കൈമാറി. ആറു വർഷമാണ് ഭരണകാലാവധി. ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യൻ president പദവിയിലിരിക്കുന്ന നേതാവെന്ന ഖ്യാതി പുടിന് സ്വന്തമായി. മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൺപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടിയാണ് പുടിൻ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിനു പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുകൾ റഷ്യ നേരിടുന്നതിനിടെയാണ് പുടിൻ വീണ്ടും president സ്ഥാനത്തേക്കെത്തുന്നത്. റഷ്യയെ നയിക്കുന്നത് വിശുദ്ധ കർമ്മമാണെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുടിൻ പറഞ്ഞു. റഷ്യയുടെ ചരിത്രത്തിലെ ആദ്യ ത്രിദിന വോട്ടെടുപ്പായിരുന്നു ഇത്തവണ നടന്നത്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഏർപ്പെടുത്തി. വിദേശത്തുള്ള പത്തൊൻപത് ലക്ഷം വോട്ടർമാർക്കായി ഇന്ത്യയുൾപ്പെടെ അതതു രാജ്യങ്ങളിലെ നയതന്ത്ര സ്ഥാപനങ്ങളിൽ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിച്ചിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.